ഇന്ന് അച്ഛന്റെയും മോന്റെയും ലഞ്ച് ബോക്സ് ആണ്. രണ്ടു പേർക്കും രണ്ട് കാര്യങ്ങളാണ് വച്ചു കൊടുക്കുന്നത്. അപ്പൊ ഏട്ടന് കുറച്ച് ചോറിട്ടിട്ട് നല്ല കാന്താരിയൊക്കെ ഇട്ട് അരച്ച ചമ്മന്തി വെച്ച് കൊടുത്തേ. ഈ വീട്ടിൽ കൂണ് കഴിക്കുന്ന ഒരേ ഒരാൾ ഏട്ടനാണ്. അപ്പൊ ഏട്ടൻ അതിരുന്നത് അങ്ങ് തീയൽ പോലെ വെച്ചു. പിന്നെ കുറച്ച് ചിക്കൻ പീസും കോവയ്ക്ക കുറച്ച് പേരിന് വേണ്ടിയേ വെക്കുന്നുള്ളൂ. കാരണം ഇവിടെ ഏട്ടനും അപ്പൂനും കോവയ്ക്ക ഇഷ്ടമല്ല. പിന്നെ കുറച്ച് കുക്കുംബറും കൂടെ വെച്ചിട്ട് അതങ്ങ് അടച്ചു വെച്ചു. അപ്പുക്കുട്ടൻ എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ അവന്റെത് പാക്ക് ചെയ്യണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ കറക്റ്റ് സമയത്തിന് വന്നു.
വേണ്ടെന്നല്ലേ പറഞ്ഞത്?
ഇച്ചിരി വെച്ചേക്കാം.
കോവയ്ക്ക വേണ്ടാന്നാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് കോവയ്ക്ക വെച്ചു, കുറച്ച് ചിക്കൻ പീസും വെച്ചിട്ട് അവന്റെ ലഞ്ച് ബോക്സ് ഞാൻ അങ്ങ് അടച്ചു കേട്ടോ. വേറൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ല. സ്നാക്സ് ആയിട്ട് ഈ കടയിൽ കിട്ടുമ്പോൾ നമുക്കുണ്ടല്ലോ ഇതുപോലെ ബണ്ണ് കിട്ടും. ഇതിന് മധുരവും കാര്യങ്ങളൊന്നുമില്ല, ബർഗറിന്റെ ബണ്ണ് തന്നെ. അത് വാങ്ങിച്ച് രണ്ടായിട്ട് കട്ട് ചെയ്ത് മുട്ട പൊരിച്ചിട്ട് രണ്ട് സൈഡിലും ചീസ് വെച്ച് കൊടുത്ത് മെൽറ്റ് ചെയ്തെടുക്കും കേട്ടോ. നമ്മുടെ ബണ്ണുണ്ടല്ലോ, അതും ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പുക്കുട്ടന് ഇത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവനിത് കഴിച്ചോളും. അങ്ങനെ ഹോം മെയ്ഡ് തട്ടിക്കൂട്ട് ബർഗർ ഒപ്പിച്ച് അവന്റെ സ്നാക്സ് ബോക്സ് ഞാൻ അങ്ങ് അടച്ചു കേട്ടോ.
അപ്പൊ ഞാൻ പോയിട്ട് വരാം.